യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ, ഹാലേലൂയ. രക്ഷകനെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. രാജാതിരാജാവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലൂയ. ഏകനായിരുന്ന മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലൂയ. നന്ദി പിതാവേ, നന്ദി പിതാവേ, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നേനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിനും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹബന്ധത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക്, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. അളവ് കൂടാതെ നമ്മെ സ്നേഹിക്കുന്ന കർത്താവിന്റെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിലായിരിപ്പാൻ, ആ കരത്തിന്റെ കീഴിലായിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ എല്ലാവരെയും ഒരുക്കുന്ന ദൈവത്തിന്റെ കൃപകൾക്കായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഈ പൽക്കാലം ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ദൈവം, നമുക്ക് വഴി കാണിച്ചു തരുന്ന ദൈവം, നമ്മുടെ കാലുകൾ ഇടറുമ്പോൾ, നമ്മുടെ മനസ്സുകൾ തളരുമ്പോൾ ഉള്ളിൽ ബലം നൽകി നമുക്ക് മുന്നോട്ടുള്ള പാതകളെ കാണിച്ചു തരുന്ന സർവശക്തനായ ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. സ്തോത്ര, ഹല്ലേലൂയ. ആ കർത്താവ് നമ്മെ കരം പിടിച്ചിട്ടുണ്ട്. കർത്താവ് ജയത്തോടെ നടത്തും. ക്രിസ്തുയേശുവെ നമ്മെ ജയത്തോടെ നടത്തുന്ന സർവശക്തനായ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ നമ്മെ തന്നെ മറച്ചു കൊടുക്കാം. ആ കർത്താവിന്റെ മറവിൽ നിന്നുകൊണ്ട് ദൈവീയ വിടുതലുകളും വാഗ്ദത്തങ്ങളും പ്രാപിച്ചു മുന്നേറുക. സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇപ്പോൾ കാലം ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സകലത്തിൽ നിന്നും ദൈവം നന്മ ഉളവാക്കും. സ്തോത്രം. ഇന്ന് കടന്നു വന്ന ചില രോഗങ്ങളായിരിക്കാം, ചില പ്രയാസങ്ങളായിരിക്കാം, ചില വേദനകളായിരിക്കാം, ചില ഒറ്റപ്പെടലുകളായിരിക്കാം. എന്തുകൊണ്ട് കർത്താവ് ഇത് വന്നു, അല്ലെങ്കിൽ എന്തേ എന്നെ ഈ സാഹചര്യത്തിൽ കൂടിയൊക്കെ കടത്തിവിട്ടു എന്ന് നാം എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ കാലം ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൽ ശത്രു തിന്മയ്ക്കായി കൊണ്ടുവരുന്നത്, നിന്റെ നാശത്തിനായി കൊണ്ടുവരുന്നത്, നിന്റെ പരാജയത്തിനെ കൊണ്ടുവരുന്നത്, നിന്റെ വീഴ്ചയ്ക്ക് കൊണ്ടുവരുന്നതിനെ എൻ്റെ സ്വർഗത്തിലെ ദൈവം നന്മയാക്കി തീർക്കും. നിന്റെ തലമുറയുടെ മേൽ കടന്നു വന്ന ചില പ്രശ്നങ്ങൾ, നിന്റെ കുടുംബത്തിനകത്ത് കടന്നു വന്ന ചില പ്രശ്നങ്ങൾ, നിന്റെ ജോലി മേഖലയിൽ കടന്നു വന്ന ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധി, ഇതൊക്കെയും ദൈവ നന്മയ്ക്കൊക്കെ തീർക്കും. ഹല്ലേലൂയ. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കൂടി നീ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നിയിരിക്കാം, ലോകത്തിന് തോന്നിയിരിക്കാം, ഹല്ലേലൂയ, ശത്രുമണ്ഡലം ചിരിക്കുവാനായിട്ട് ഇടയത്തിലും ഞാൻ കുഴിച്ച കുഴിയിൽ അവർ വീണു, ഞാനിട്ട പദ്ധതിക്കകത്ത് അവർ വീണു. പക്ഷേ പദ്ധതി ഒരുക്കുവാനും അതിനകത്ത് ഇടാനേ കഴിയും. പക്ഷെ അതിനകത്ത് നിന്ന് നാം എങ്ങനെ പുറത്തു വരണമെന്ന്, നാം എങ്ങനെയാണ് അതിനകത്ത് നിന്ന് ഹല്ലേലൂയ ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് കയറണമെന്ന് നിശ്ചയിച്ചിരിക്കുന്നത് സ്വർഗത്തിലെ ദൈവമത്രേ. ആ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ വിഷയത്തിന്റെ നടുവില, ഓരോ പ്രയാസത്തിന്റെ നടുവിൽ നിന്നും ദൈവം നന്മ ഉളവാക്കും. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം എന്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ആമേൻ, സ്തോത്രം. ഈ പൽക്കാലം ചിലത് നാം അറിയണം. സ്തോത്രം, ഹല്ലേലൂയ. തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ഭാരപ്പെടാതെ നാം മുന്നോട്ട് പോകണമെങ്കിൽ നാം ചിന്തിക്കണം, നാം അറിയണം. എന്താ? എൻ്റെ ദൈവം സകലതും അറിയുന്നുണ്ട്. എൻ്റെ ദൈവം അറിയാതെ അല്ല ഇത് സംഭവിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, എല്ലാവർക്കുമുള്ള ദൈവിക വാഗ്ദത്തമല്ല കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. ഹല്ലേലൂയ. അതേ, നാം കർത്താവിനെ സ്നേഹിക്കുകയാണെങ്കിൽ സ്തോത്ര, നാം കർത്താവിന്റെ കൽപ്പനകൾ പ്രമാണിക്കും, കർത്താവിന്റെ വഴി നടക്കുവാനായിട്ട് ഇടയായിത്തീരാം. അപ്രകാരം ആയിരിക്കുന്ന ഒരു ദൈവ പൈതന്റെ ജീവിതത്തിനകത്ത് കടന്നു വരുന്ന ഓരോ പ്രശ്നങ്ങളെയും ദൈവ നന്മയാക്കി തീർക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. തിന്മയ്ക്കായി കടന്നു വന്നതിനെ, നിന്റെ ഭാരത്തിനായി കടന്നു വന്നതിനെ, നിന്റെ ജീവിതത്തിൽ കണ്ണുനീരിന്റെ അനുഭവത്തിൽ കടന്നു വന്ന വിഷയത്തെ ഹല്ലേലൂയ നിന്റെ കണ്ണുനീരുകളെ മാറ്റി നിന്റെ ജയത്തോടെ നടത്തുവാൻ, ഹല്ലേലൂയ നിന്റെ ദുഃഖത്തെ മാറ്റി സന്തോഷത്തെ ഉടുപ്പിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നന്മ ഉളവാക്കും. ഹല്ലേലൂയ. ഈ പകൽക്കാലം വിശ്വസിക്കുക, അങ്ങനെ തന്നെ നാം വിശ്വസിക്കുക. നീ ഇന്ന് കടന്നു പോകുന്ന ഏത് ഭയാനകമായ വിഷയമായിക്കൊള്ളട്ടെ സ്തോത്ര, അതിനകത്ത് നന്മ ഉളവാകും എന്ന് വിശ്വസിക്കുക. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് പറഞ്ഞത്, ഇരുപത്തിമൂന്നാം അധ്യായം എന്റെ നാലാം വാക്യത്തിൽ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാൽ ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടിയിരിക്കുന്നല്ലോ. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരേണ്ട ഉറപ്പ് അതാണ്. നീ കൂരിരുളിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകാം, മരണകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകാം, പ്രതിസന്ധിയുടെ ആഴങ്ങളിലേക്ക് നീ ഇറങ്ങുന്നതായിട്ട് നിനക്ക് തോന്നിയിരിക്കാം. പക്ഷേ അവിടെ നിന്നെ കരം പിടിച്ച് നടത്തുന്ന സർവശക്തനായ ദൈവമുണ്ടെന്ന് ഈ പകൽക്കാലം നീ തിരിച്ചറിയുക. ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിനകത്താ ദൈവം നന്മ ഉളവാക്കുന്നത്. ഹല്ലേലൂയ. അപ്രകാരം നടന്നതായ ദാവീദിന്റെ ജീവിതത്തിൽ അപ്പനും അമ്മയും അടുത്തില്ലാതെ ഇരുന്നപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, താൻ ദൈവത്തെ ആരാധിക്കുവാനായിട്ടിടയായി തീർന്നു, താൻ ദൈവത്തെ സ്തുതിക്കുവാനായിട്ടിടയായി തീർന്ന ദാവീദിന്റെ ജീവിതത്തിലാ ആ കടന്നു വന്ന പ്രശ്നത്തെ, ആ ഉപേക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ കൂടി താൻ കടന്നു പോയതിനെ ദൈവം നന്മയാക്കി തീർത്തത്. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവത്തിലെ നിന്റെ ഇന്നത്തെ ചില ഒറ്റപ്പെടലുകൾ, ചില ഉപേക്ഷിക്കപ്പെട്ട, ചില അവഗണിക്കപ്പെട്ട അവസ്ഥകൾക്കകത്തു നിന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ നന്മ ഉളവാക്കും. ഹല്ലേലൂയ. ശത്രുമണ്ഡലം കണ്ട് ഹല്ലേലൂയ അമ്പരന്ന് പോകത്തക്ക രീതി ഹല്ലേലൂയ നിന്നോട് കോപിക്കുന്നവർ ഹല്ലേലൂയ സ്തോത്രം അമ്പരക്കുമെന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ ദൈവത്തെ സേവിക്കുന്ന ദൈവ പൈതലെ, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവ പൈതലെ, ഞാൻ പറയട്ടെ, സ്തോത്രം, നിന്റെ ജീവിതത്തിനകത്ത് നടക്കുന്ന വിടുതലുകൾ നീ ഇവിടെ കൊണ്ട് തീരും, ഇവിടെ കൊണ്ട് അവസാനിക്കുക, നിന്റെ പേർ ഇവിടെ കൊണ്ട് ഇല്ലാതാകും, നിന്റെ തലമുറകൾ ഇവിടെ കൊണ്ട് നശിക്കുക, നിന്റെ ശുശ്രൂഷകൾ ഇവിടെ കൊണ്ട് തീരുമെന്ന് പറഞ്ഞ് അത് കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ മധ്യത്തിൽ നിന്റെ ഭാവി എന്തായി തീരുമെന്ന് കാണുവാൻ നിനക്ക് ദോഷങ്ങൾ നിരൂപിച്ചവർ നോക്കി നിൽക്കുമ്പോ അതിനകത്ത് അവർ കാണാത്ത രീതിയിൽ നീ വാഗ്ദത്തങ്ങളിലേക്ക് കയറുവാനായിട്ടുള്ള എൻട്രിയെ ദൈവം വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ശത്രുമണ്ഡലത്തിന് ചെങ്കടൽ കാണുവാനേ കഴിയത്തുള്ളൂ. പക്ഷേ ചെങ്കടലിന്റെ നടുവിൽ ഒരു വഴി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു ദൈവം തന്റെ സ്വന്തം ജനത്തിലുണ്ടെന്നുള്ള കാര്യം ഈ പകൽക്കാലം നാം മറക്കരുത്. ഹല്ലേലൂയ. ഇതാ പറഞ്ഞത്, നാം അറിയണം. അതുകൊണ്ടാ സ്തോത്രം അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പൊ നാം ചിലത് അറിഞ്ഞാൽ മാത്രമേ അതിനകത്ത് നാം തളർന്നു പോകാതെ, നാം ക്ഷീണിച്ചു പോകാതെ, നാം ഭാരപ്പെട്ടു പോകാതെ, നാം പിറുപിറുത്തു പോകാതെ ദൈവത്തോട് അടുത്തിരിക്കുവാൻ കഴിയത്തുള്ളൂ. അവരുടെ ജീവിതത്തിനകത്താണ് സ്തോത്രം ദൈവം നന്മയ്ക്കാക്കി തീർക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി മൂന്നാമത്തെ രണ്ടാത്തി രണ്ടാം വാക്യത്തിൽ കാണുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, തീ നീ നീ തീ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. ഈ പ്രശ്നങ്ങളുടെ നടുവിൽ കൂടിയൊക്കെ പ്രിയ ദൈവ പൈതലെ നീ കടന്നു പോയെന്നിരിക്കാം. സ്തോത്ര, ഹല്ലേലൂയ. അതേ തീയുടെ ശക്തി വർദ്ധിച്ചെന്നിരിക്കാം, കടിച്ചു കീറുവാൻ സിംഹം നിന്റെ വാ പിളർന്ന് കടന്നു വന്നെന്നിരിക്കാം. പക്ഷേ അതിന്റെ വായ അടപ്പാൻ കഴിയുന്ന ദൈവ, അഗ്നിയുടെ തീയെ ശമിപ്പിക്കുവാൻ കഴിയുന്ന കാരണം എന്താ? അവൻ നമുക്ക് മുമ്പായി ദഹിപ്പിക്കുന്ന അഗ്നിയായി കടന്നു പോകുന്നു എന്ന് അറിയുവാനാണ് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നിന്നെ തീയിൽ ഇടുമ്പോഴും അഗ്നി ജ്വാലയ്ക്കൊത്ത ദൈവം, അഗ്നിയായിരിക്കുന്ന ദൈവം നിനക്ക് മുമ്പായി കടന്നു പോകുന്നു. അതേ ഞാൻ നിന്നെ അഗ്നിയായിരിക്കുന്ന ദൈവം നിനക്ക് മുമ്പായി കടന്നു പോകുന്നു എന്ന് അറിയാൻ പറഞ്ഞ കർത്താവ്, ആ അഗ്നി നിന്റെ മുമ്പിൽ കടന്നു പോകുമ്പോ നിനക്കെതിരായി കടന്നു വന്ന സകല വൈരികളെ ദഹിച്ചു പോകും. അതാ വചനത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. നിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയ ദൈവ പൈതലെ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ പരമാർത്ഥമായി വിളിച്ചപേക്ഷിക്കുന്ന ദൈവ പൈതലെ, നിന്നെ ഒറ്റയ്ക്ക് വിടുന്ന ഒരു ദൈവമല്ല, നിന്റെ കൂടെ ദൈവം തമ്മിൽ ഇരിക്കാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. തിരുവചനത്തെ ഉടനീളം നമുക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, ആരൊക്കെ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായിട്ടുണ്ടോ, കർത്താവിനെ സ്നേഹിക്കുവാൻ തയ്യാറായിട്ടുണ്ടോ, കർത്തന കർത്താവിന്റെ കൽപ്പനകൾക്ക് വില കൊടുക്കുവാൻ തയ്യാറായിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിനകത്തൊക്കെ നന്മകൾ വെളിപ്പെട്ടു വരുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം.
അവരുടെ മുമ്പാകെ കടന്നു വന്ന ഓരോ പ്രതിസന്ധിയുടെ നടുവിലും സ്തോത്ര, അവർ കൃപ കൃപ എന്ന് പറഞ്ഞ് ആർത്തുകൊണ്ട് സ്തോത്ര അവർ അതിനകത്ത് ജയിച്ചു കയറുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവ പൈതലെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ട ദൈവ പൈതലെ, സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പകൽക്കാലം നീ ധൈര്യത്തോടെ മുന്നോട്ട് കടന്നു പോകാം. ഹല്ലേലൂയ. അതേ സകല നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന സകല കഷ്ടതയുടെയും പ്രതിസന്ധിയുടെയും ഭാരങ്ങളുടെ നടുവിൽ നിന്ന് ഒരു നന്മ ദൈവം ഉളവാക്കും. സ്തോത്ര, ഹല്ലേലൂയ. ദൈവിക വിടുതലുകൾ നിന്റെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്തു തരുവാനായിട്ടിടയത്തിരാ. ആ ഒരു ഉറപ്പ്, ഹല്ലേലൂയ, ആ ഒരു ധൈര്യം, സ്തോത്ര, ഹല്ലേലൂയ. അതേ സ്തോത്രം, നമ്മൾ ചിലപ്പോ ചില വിഷയങ്ങളുടെ നടുവിൽ ആഴത്തിൽ കൂടി കടന്നു പോകുമ്പോ ചിന്തിക്കുക ഇവിടെ കൊണ്ട് തീരും. നോ നോ, സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതിനപ്പുറത്തൊരു എൻട്രി നിനക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഒന്ന് വയ്ക്കാതെ ദൈവം നിന്നെ ഒന്നിലേക്ക് അനുവദിച്ചു കൊടുക്കത്തില്ല, ഒന്നിലേക്ക് വീഴ്ത്തിക്കളയുവാനായിട്ട് വിട്ടുകൊടുക്കത്തില്ല. സ്തോത്രം. ജോസഫിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ശകാരവും നിന്ദയൊക്കെ താൻ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ സ്വന്തം സഹോദരങ്ങളുടെ ക്ഷേമ അന്വേഷണത്തിനായിട്ട് അപ്പൻ ജോസഫിനെ പറഞ്ഞു വിടുന്ന ഒരു സന്ദർഭമുണ്ട്. എന്ന് ദൂരവേ വച്ച് തന്നെ തന്റെ സഹോദരങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞപ്പോ അവർ നല്ലതാണ്, ഞങ്ങളുടെ സഹോദരൻ കടന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞവനെ ചേർത്തണയ്ക്കേണ്ട സഹോദരങ്ങൾ ഇവരെ എങ്ങനെ ഇല്ലാതാക്കി കളയാം എന്ന് പറഞ്ഞ് ദുരാലോചന ചെയ്യുന്ന ഒരു അനുഭവത്തെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ആ ദുരാലോചനയുടെ ഫലമായിട്ട് അതേ സ്തോത്രം, ഹല്ലേലൂയ, പല വേദനയെ കൂടി ജോസഫിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും ആ ഓരോ ഘട്ടത്തെ നാം എടുത്തു നോക്കുമ്പോ ദൈവിക വാഗ്ദത്തത്തിലേക്കുള്ള എൻട്രികൾ ആയിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, ഈ പൽക്കാലം വിശ്വസിക്കുക. സ്തോത്രം. ദൈവിക വാഗ്ദത്തമുള്ളവനെ പൊട്ടക്കിണർ കൊണ്ട് ഒതുക്കുവാനായിട്ട് കഴിയത്തില്ല. ദൈവിക വാഗ്ദത്തമുള്ളവനെ ഇസ്മേൽ കച്ചവടക്കാരുടെ നടുവിൽ നിർത്തി ഒതുക്കുവാനായിട്ട് കഴിയത്തില്ല. ദൈവിക വാഗ്ദത്തമുള്ളവനെ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് ഒതുക്കുവാനായിട്ട് കഴിയത്തില്ല. ദൈവിക വാഗ്ദത്തമുള്ളവനെ, സ്തോത്രം, ഹല്ലേലൂയ, അതെ ഒരു കാരാഗൃഹത്തിന് ഒതുക്കുവാൻ കഴിയത്തില്ല എന്ന് ഈ പകൽക്കാലം നാം തിരിച്ചറിയണം. സ്തോത്രം. പൊട്ടക്കിണറുകൾ കടന്നു വരാ, ഇസ്മേലുടെ മുമ്പാകെ നിൽക്കേണ്ടി വരും, അതേ പോത്തിഫറിന്റെ ഭവനത്തിൽ നിൽക്കേണ്ടി വരും, സ്തോത്ര, കാരാഗൃഹത്തിൽ നിൽക്കേണ്ടി വരും. ശരിയാ, പക്ഷേ അവിടെ നിന്ന് നിന്നെ ഒതുക്കി നിർത്തുകയല്ല, അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയല്ല, അവിടെ നിന്ന് നിന്നെ പുറത്തെടുക്കുവാനായിട്ട് ഇടയായി തീരാ. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീ വാഗ്ദത്തത്തിലേക്ക് ചവിട്ടുപടിയായി കയറുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. നിനക്കെതിരെ ദുരാലോചന ചെയ്യുന്നവർ ചിന്തിച്ചിരിക്കാം, ഇവിടെ കൊണ്ട് തീരും, ഇവിടെ കൊണ്ട് തീരും. സ്തോത്ര, ഹല്ലേലൂയ. അതെ, അവർക്ക് ചിന്തിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. പക്ഷെ എങ്ങനെ ആ പ്ലാനിങ്ങിനെ പൂർത്തീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് വാഗ്ദത്തം കൊടുത്ത സർവശക്തനായ ദൈവമത്രേ. ഹല്ലേലൂയ. വാഗ്ദത്തമുള്ള നിന്നെ തൊടുവാൻ, വാഗ്ദത്തമുള്ള നിന്നെ, ഹല്ലേലൂയ, നിന്റെ നന്മയെ മുടക്കിക്കളയുവാൻ ഈ ലോകത്തിലെ ശക്തിക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ.
പ്രിയ ദൈവത്തിലെ വിശ്വസിക്കുക. സ്തോത്രം. ചില വേദനകൾ കടന്നു വരാം, ചില പ്രയാസങ്ങൾ കടന്നു വരാം, ചില ഒറ്റപ്പെടേണ്ട അനുഭവങ്ങൾ കടന്നു വരാം, ചില അവഗണിക്കപ്പെടുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. പക്ഷെ ഞാൻ പറയട്ടെ, ജോസഫിന്റെ കൂടെ ദൈവം ഇരുന്നു എന്ന് വചനത്തിൽ കാണുന്നു. പ്രിയ ദൈവത്തിലെ നീ ഓരോ ഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നിന്റെ പരിമിതി, നിന്റെ സ്തോത്രം, നിനക്ക് എത്രത്തോളം നിൽക്കാൻ കഴിയുമെന്ന് അറിയുന്ന ദൈവം നിന്നെ ഒറ്റയ്ക്ക് വിട്ട് കളയത്തില്ല. ദൈവം നിന്റെ കൂടെ ഇരിക്കും. സകല പ്രതിസന്ധികളെ ജയിച്ചു കയറുവാൻ ആവശ്യമായ ആത്മശക്തിയും ആത്മബലത്തെയും ദൈവം പകരും. ഹല്ലേലൂയ. നീ ചിന്തിക്കുന്നില്ലേ, എന്റെ ജീവിതത്തിൽ ഇത്രമാത്രം കഷ്ടത, എന്റെ കുടുംബത്തിലുള്ള ആർക്കുമില്ലാത്ത കഷ്ടതയാണല്ലോ എന്റെ ജീവിതത്തിൽ. പ്രിയ ദൈവത്തിലെ നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം വലുതാ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മേൽ കിടക്കുന്നതല്ല നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം. നിന്നെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാക്കി നിർത്താനായിട്ടുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നീ ചിലതിൽ കൂടി കടക്കേണ്ടി വരും. പക്ഷേ അവിടെ ഒക്കെ ഓർക്കണം, തീയുടെ അനുഭവങ്ങൾ കടന്നു വരും. സ്തോത്രം. നിനക്ക് നിൽക്കാൻ കഴിയത്തില്ല എന്ന് തോന്നലുകൾ ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ അവിടെ ഒക്കെയും നിന്റെ മേൽ ആത്മശക്തിയെ പകർന്നു തന്നുകൊണ്ട്, കാരണം നീ അവിടെ പരാജയപ്പെടാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല, അവിടെ കൊണ്ട് ഒതുങ്ങാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നിനക്ക് മറുപടി സൈഡുണ്ട്, നിനക്കൊരു വാഗ്ദത്തമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നീ എന്ത് ചെയ്യും? നിന്നെ എന്ത് ചെയ്യാ? ദൈവം ശക്തിപ്പെടുത്തും, നിന്റെ ഉള്ളിൽ ബലപ്പെടുത്തും. നാം പലപ്പോഴും പറയാറില്ലേ, ഈ പ്രശ്നങ്ങളെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്തു എന്നറിയത്തില്ല. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ പ്രശ്നത്തിന്റെ നടുവിൽ കൂടി നീ കടന്നു പോകുമ്പോൾ നീ തളരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നീ ഉറച്ച് ഈ പകൽക്കാലം വിശ്വസിക്ക, അതിനകത്തൊരു നന്മ ദൈവം ഉളവാക്കുമെന്ന്, ഇതിനകത്തൊരു ദൈവിക വാഗ്ദത്തമുണ്ടെന്ന് ഈ പകൽക്കാലം നീ തിരിച്ചറിഞ്ഞുകൊണ്ട് നീ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തത്തിലേക്ക് ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയത്തിരും. പൽക്കാലം നിരാശപ്പെടരുത്. ഹല്ലേലൂയ. ഭാരപ്പെടാനായിട്ട് ഇടയരുത്. യോബിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, യോബ് നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവരായിരുന്നു, ദോഷം വിട്ടകന്നവരായിരുന്നു. സ്തോത്രം. അവനെ സ്തോത്രം പരീക്ഷിക്കേണ്ടതിനായിട്ട്, അവനെ തകർത്ത് കളയാനായിട്ട് സാത്താൻ അവന്റെ ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുന്ന ഒരു അനുഭവമുണ്ട്. എന്നിട്ട് ചോദി പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് അവൻ നിന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? നീ അവനുള്ളതൊന്ന് തൊട്ട് നോക്ക്. ഹല്ലേലൂയ. നീ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോ ചില നഷ്ടത്തിന്റെ അനുഭവങ്ങളൊക്കെ ചിലപ്പോ വന്നെന്നിരിക്കാം. എന്തിനു വേണ്ടിയാ? നീ ആരെയാ സ്നേഹിക്കുന്നതെന്ന് ഹല്ലേലൂയ തിരിച്ചറിയുവാനായിട്ട്. പ്രിയ ദൈവമക്കളെ, നമ്മൾ സ്തോത്രം, നമുക്ക് ഈ ലോകത്തിൽ ലഭിക്കുന്നതിനെ അല്ല നാം സ്നേഹിക്കേണ്ടത്, അതിന്റെ ദാതാവിനെ നീ ഒന്ന് സ്നേഹിച്ചു തുടങ്ങുക. അതവിടെ പറഞ്ഞത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ഓ ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തി ചലിക്കട്ടെ. ആ രക്തത്തിന്റെ ശക്തി, വചനത്തിന്റെ ശക്തി തന്റെ ജനത്തിന്റെ മേൽ ഈ പകൽക്കാലം ചലിക്കട്ടെ. ഓ ഹല്ലേലൂയ. നമുക്ക് ലഭിക്കുന്ന ചില നന്മകളിലേക്ക്, നമുക്ക് ലഭിക്കുന്ന ചില വിടുതലിലേക്കുള്ള നോട്ടത്തെ മാറ്റിയിട്ട് ദാതാവിനെ ഒന്ന് നോക്കാൻ തുടങ്ങ്, ദാതാവിനെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങ്, അപ്പന്റെ മാറോടൊന്ന് ചേർന്ന് നിൽക്കാൻ തയ്യാറാക്കേ. നിന്റെ ജീവിതത്തിലെ ചരിത്രങ്ങൾ മാറും. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിലെ അവസ്ഥകൾ മാറുവാനായിട്ടിടയത്തിരും. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യോബിന്റെ ജീവിതത്തിൽ ഓരോ നാട്ട് നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ.
തന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, തന്റെ പുത്രി പുത്രന്മാർ നഷ്ടപ്പെട്ടു, തന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. നമുക്ക് തിരുവചനത്തിൽ കാണുന്നു, ഇവയിൽ ഒന്നും ഹല്ലേലൂയ യോബ് ദൈവത്തിനെതിരായി പറഞ്ഞില്ല, ദൈവത്തോട് പാപം ചെയ്തില്ല. അപ്പോഴും ദൈവത്തിന് പറയാനായിട്ടുള്ളത്, അത് ഇവൻ നിഷ്കളങ്കനാ, നേരുള്ളവനാ, ദൈവഭക്തനാ. ഹല്ലേലൂയ. ഈ പൽക്കാലം ചില നഷ്ടങ്ങളുടെ നടുവിൽ ദൈവം നോക്കുന്നത് നാം ദൈവത്തെ പിറുപിറുക്കാതെ നാം അതിനകത്തുനിന്ന് പുറത്തു വരുന്നു എന്നത്രേ. ഹല്ലേലൂയ. പ്രിയ ദൈവ ഇതിലെ ഈ പൽക്കാലം വിശ്വസിക്കാമോ? ആ ഒരു ടൈം കഴിഞ്ഞപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യോബ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല എന്ന് ഞാൻ അറിയുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, വായിച്ച ഭാഗത്ത് കണ്ട ഒരു ഭാഗമുണ്ട്, സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഞാൻ അതാ പറയുന്ന, ചിലത് അറിയണം. ഹല്ലേലൂയ. നാം യഥാർത്ഥമായിട്ട് നമുക്കൊരു വിടുതലിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കല. കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെയും ചിന്തി തന്ന ആ യേശു കർത്താവിനെ നാം യഥാർത്ഥമായി സ്നേഹിച്ചു തുടങ്ങുവാനായിട്ടിടയായി തീരുമ്പോ പ്രിയ ദൈവമക്കളെ സ്തോത്രം, ഹല്ലേലൂയ, നാം അതിൽ നിന്ന് പുറത്തു വരും. എല്ലാ പ്രശ്നം കൂടെ നടുവിൽ നിന്ന് പുറത്തു വരാം, നമുക്കൊരു ഉറപ്പ് കിട്ടും. ഹല്ലേലൂയ. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്, എന്റെ കൂടെ ദൈവമുണ്ട്. യോബിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, നഷ്ടപ്പെട്ടതിനൊക്കെയും ദൈവം തമ്മിൽ ഇരട്ടിയായിട്ട് അവന്റെ ജീവിതത്തെ മടക്കി കൊടുത്തു. ഹല്ലേലൂയ. നന്മയ്ക്കായി. അതെ, ഇവിടെ കൊണ്ട് തീരും. ഇതൊക്കെ നഷ്ടപ്പെടുമ്പോ ദൈവത്തെ അവൻ തള്ളിക്കളയും. അതോടുകൂടി ഇവന്റെ ജീവിതം, ഇവന്റെ ചാപ്റ്റർ തീരാമെന്ന് പറഞ്ഞപ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവന്റെ ജീവിതത്തിൽ ദൈവം നന്മ ചെയ്തതിനെ എഴുതി ചേർത്ത് കൊണ്ടാ യോബ് എന്ന പുസ്തകത്തെ ഫിനിഷ് ചെയ്തിച്ചത്. നിന്റെ ചാപ്റ്ററുകളെ, നിന്റെ അധ്യായത്തെ ഒരു നഷ്ടത്തിന്റെ വേദനയുടെ കാര്യം പറഞ്ഞു മാത്രം തീർക്കാൻ ദൈവം വിട്ടുകൊടുക്കില്ല. നീ ചില വില കൊടുത്തതിനെ, നീ ചിലതൊക്കെ അനുഭവിച്ചതിനെ ദൈവം നിനക്ക് ചെയ്തു തന്നതിനെ കൂടി എഴുതി ചേർത്തിട്ട് മാത്രമേ നിന്റെ മുമ്പിൽ ചിലത് അവസാനിക്കത്തുള്ളൂ. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തി, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം നമ്മുടെ മേൽ ചലിച്ചു കൊണ്ടിരിക്കുക. ചോദിക്കുന്നില്ലേ, ഹല്ലേലൂയ, എന്തുകൊണ്ട് കർത്താവ് എന്റെ ജീവിതത്തിൽ, എന്നെ ജീവിതത്തിൽ ഒരു വിടുതലുണ്ടാകും? ഞാൻ പറയട്ടെ, കഷ്ടത കൊണ്ട് മാത്രം നിന്റെ അധ്യായത്തെ ദൈവം തീർക്കത്തില്ല. പ്രിയ കുഞ്ഞെ, നീ ഭാരപ്പെടേണ്ട, നീ ആകുലപ്പെടേണ്ട. നിനക്ക് വേണ്ടി ചില ചാപ്റ്ററുകൾ ദൈവം വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതേ സ്തോത്രം. നിനക്ക് വേണ്ടി ചില അധ്യായങ്ങൾ ദൈവം വച്ചിട്ടുണ്ട്. നിന്റെ തലമുറയ്ക്ക് വേണ്ടി ചില അധ്യായങ്ങൾ ദൈവം വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എഴുതി ചേർക്കുവാൻ ഈ പൽക്കലം ആ ഒരു ഉറപ്പ്, ആ ഒരു ധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. ഹന്നയുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നു, ഒരു പെനീന ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു ഹന്ന ദൈവ കരയുവാനായിട്ടിടയായി തീർന്നത്. പ്രിയ ദൈവമക്കളെ, ചില കരച്ചിലുകൾ ഹല്ലേലൂയ ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് നമ്മെ എത്തിക്കുവാനായിട്ടിടയായി തീരും. നാം നമുക്കെതിരായിട്ട് ചിലർ എഴുന്നേറ്റത് കൊണ്ടല്ലേ, നമുക്കെതിരായി ചില വാക്കുകൾ തൊഴുത്തി വിട്ടത് കൊണ്ടല്ലേ നാം യേശുപ്പച്ചനെ അറിയാനായിട്ടിടയായി തീർന്നത്, നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് വരാനായിട്ടിടയായി തീർന്നത്. പ്രിയ ദൈവമക്കളെ, അത് നന്മയാണെന്ന് വിശ്വസിക്കുക. സ്തോത്ര. നമുക്ക് ചിലപ്പോൾ അവരോട് ദേഷ്യം കാണുമായിരിക്കാം, ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്തോത്രം നമുക്ക് വിട്ടുകളയാൻ പറ്റാത്ത ചിലതൊക്കെ നമുക്ക് അവരിൽ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വന്ന് കാണും പലരിൽ നിന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, അതിനകത്തൊക്കെയും ഞാൻ നിങ്ങൾ നശിച്ചു പോകാത്ത വേണ നമ്മെ പിടിച്ചു നിർത്തിയ കർത്താവിന്റെ സ്നേഹമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ കർത്താവിന് അറിയാമായിരുന്നു ആരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ കർത്താവിന്റെ അടുക്കൽ എത്തുമെന്ന്. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ചില പെനീനമാർ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിലൊരു അനുഗ്രഹമാണെന്ന് ഈ പകൽക്കാലം നാം തിരിച്ചറിയാ. ചില പെനീനമാർ നമ്മുടെ ഭവനത്തിനകത്ത് നിന്ന്, നമ്മുടെ കൂടെ നിന്നും ഹല്ലേലൂയ നാം ആയിരത്തെ ഇട ആയിരുന്ന ഇടത്ത് നിന്നൊക്കെ എഴുന്നേറ്റത് കൊണ്ടാ നാം കർത്താവിനേക്ക് നോക്കുവാനായിട്ട് ഇടയായി തീർന്നത്, നാം കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുവാനായിട്ട് ഇടയായി തീർന്നത്, നാം കർത്താവിന്റെ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിയുവാനായിട്ട് ഇടയായി തീർന്നത്. സഹായിക്കാമെന്ന് പറഞ്ഞ പലരും നമ്മെ സഹായിക്കാതെ മാറിയത് കൊണ്ടാ നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്തിയത്. ഹല്ലേലൂയ. ആരും ഹല്ലേലൂയ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് പറയുവാൻ ഇടയാക്കാത്ത വേണ ദൈവത്തിന്റെ കലവറകൾ നമ്മുടെ മേൽ തുറക്കുന്നതിന് വേണ്ടിയായിരുന്നു. നമ്മൾ ചിന്തിക്കുക, എന്നിട്ട് അവർ തന്നില്ലല്ലോ, അവർ സഹായിച്ചില്ലല്ലോ. നമ്മുടെ മനസ്സിൽ അതാ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ സ്തോത്രം. ദൈവത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ ദൈവം അടയ്ക്കേണ്ട വഴികളൊക്കെ അടയ്ക്കും. അതിനകത്ത് നാനും നിങ്ങൾ നീരസപ്പെടേണ്ട, അതിനകത്തൊരു നന്മ വെളിപ്പെടാനാണ്, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനാണെന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. ഹല്ലേലൂയ. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, പത്രോസിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന ശൂന്യത. ഹല്ലേലൂയ. ആ ഒരു ശൂന്യതയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പടകിനെ കഴുകിക്കൊണ്ടിരുന്നതാണ്, വല കഴുകി താൻ ഭവനത്തിലേക്ക് പോകാനിരുന്ന പത്രോസിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിറഞ്ഞ പടകുമായിട്ട് കടന്നു പോകാനായിട്ടിടയെ തീർന്നു. ഒരു ശൂന്യത, ഇന്നത്തെ നിന്റെ ജീവിതത്തിലെ ശൂന്യത, നിന്റെ ബിസിനസ് മേഖലയിലെ പരാജയം, നിന്റെ ആത്മീയ ജീവിതത്തിൽ കടന്നു വന്ന ചിലതൊക്കെയും പ്രിയ ദൈവമക്കളെ, അടുത്തൊരു അഭിവൃദ്ധിയിലേക്ക്, ഒരു നിറവിലേക്ക് ദൈവം നിന്നെ എത്തിക്കുന്നതിന് വേണ്ടി എത്ര. ഹല്ലേലൂയ. ഈ പൽക്കലം അങ്ങനെ തന്നെ വിശ്വസിക്കുക. നിന്റെ തലമുറയുടെ മേൽ കടന്നു വന്ന ചില വിഷയങ്ങൾ, നിന്റെ കുടുംബത്തിനകത്ത് കടന്നു വന്ന ചില വിഷയങ്ങൾ, നിന്റെ ജോലി മേഖലയ്ക്കകത്ത് കടന്നു വന്ന ചില വിഷയങ്ങൾ, അതേ നിന്റെ ബിസിനസ് മേഖലയ്ക്കകത്ത്, നിന്റെ ആരോഗ്യത്തിൽ കടന്നു വന്ന ചില വിഷയങ്ങൾ, ഏത് മേഖലയ്ക്കകത്ത് കടന്നു വന്ന ചില വിഷയങ്ങളായിക്കൊള്ളട്ടെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അതിനകത്തൊരു നന്മ ദൈവത്തിന് ഉളവാക്കാൻ കഴിയും. നാം കാണുന്നത് ആ കഷ്ടത മാത്രമായിരിക്കാം സ്തോത്രം, ആ വേദന മാത്രമായിരിക്കാം സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവമായി തന്നെ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ സ്തോത്രം, സ്തോത്രം. ജോസഫിന്റെ ജീവിതത്തിൽ പാപം ചെയ്യാൻ അവസരം കിട്ടിയപ്പോഴും തന്റെ ഉള്ളിലുള്ള ദൈവത്തെ വേദനിപ്പിക്കാതെ ആ ദൈവത്തെ കൂടെ നിർത്താൻ തയ്യാറായി അവന്റെ ജീവിതത്തിനകത്ത്.
ഹല്ലേലൂയ. ജീവിതത്തിൽ ഓരോന്നായി നഷ്ടത്തിന്റെ കണക്കുകൾ കടന്നു വന്നപ്പോഴും ഹല്ലേലൂയ, ദൈവത്തെ പിറുപിറുക്കാതെ, ദൈവത്തെ ത്യജിച്ച് കളയാതെ തന്റെ ഭക്തിയെ മുറുകെ പിടിച്ചു നിന്ന യോബിന്റെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, ഹന്നായ ഹന്നയുടെ ജീവിതത്തിൽ പെനീന എന്ന ഒരു വ്യക്തിയെ വ്യസനിപ്പിക്കുവാൻ ഇടയായി തീർന്നപ്പോഴും ആലയത്തിൽ കടന്നുപോയി ദൈവത്തോട് തന്റെ ഹൃദയത്തെ പകർന്ന ഹന്നയുടെ ജീവിതത്തിനകത്ത്, അതേ സ്തോത്രം, ഹല്ലേലൂയ, അതേ നിന്റെ പടക് ആഴത്തിലേക്ക് ഇറക്കാനായിട്ട് ശൂന്യതയുടെ നടുവിൽ പറഞ്ഞപ്പോഴും മറ്റുള്ളവരുടെ വാ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് നോക്കാതെ, ചുറ്റുപാട് നിൽക്കുന്നവർ പരിഹസിക്കുമെന്ന് നോക്കാതെ ഒരു പോസ്റ്റിനെ പോലെ വലയിറക്കുവാൻ തയ്യാറായവന്റെ ജീവിതത്തിൽ ഇതിന്റെയൊക്കെ പിന്നിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്നേഹിച്ച ഒരു കൂട്ടം പേരാ. ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിനകത്തൊക്കെ നമുക്ക് കാണുന്നു, കടന്നു വന്ന ഓരോ ഘട്ടത്തെയും ദൈവം നന്മയ്ക്കാക്കി തീർത്തുവെങ്കിൽ ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, ഈ പകൽക്കാലം പരിശുദ്ധാത്മാ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ചില തകർച്ചകൾ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ചില രോഗങ്ങൾ, നിന്റെ ജീവിതത്തിൽ യാത്രയ്ക്ക് തടസ്സം ചിലത് കടന്നു വന്നത്, അതേ സ്തോത്രം, നീ പ്രതീക്ഷിച്ച രീതിയിലുള്ള വഴികൾ തുറക്കാതിരുന്നത്, ഈ പകൽക്കാലം ദൈവാത്മാ വ്യക്തമായി വിളിച്ചു പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഒരു നന്മ വെളിപ്പെടുന്നതിന് വേണ്ടി എത്ര. ഹല്ലേലൂയ. ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ചിലത് നിന്റെ മുമ്പാകെ തുറന്നു തരുന്നതിന് വേണ്ടിയാ. നീ പല വാതിലുകൾ മുട്ടിക്കാണുമായിരിക്കാം സ്തോത്ര, എന്നാൽ അതൊക്കെയും സ്തോത്രം നിന്റെ ജീവിതത്തിനകത്ത് സ്തോത്രം ഹല്ലേലൂയ അത് അടയ്ക്കപ്പെട്ടുവെങ്കിൽ നീ കാണാത്ത, ഇതുവരെയും കാണാത്ത ഒന്ന്, അതെ നീ പ്രതീക്ഷിക്കാത്ത ഒന്ന്, ഹല്ലേലൂയ, ആരുടെ മുമ്പിൽ പോയി തല കുനിച്ച് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന്റെ കലവറകൾ നിനക്ക് വേണ്ടി തുറക്കുമെന്ന് ഈ പകൽക്കാലം വിളിച്ചു പറഞ്ഞ നിനക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? ദൈവത്തെ നീ സ്നേഹിച്ചു തുടങ്ങ. ഹല്ലേലൂയ. നിന്റെ ദൈവം ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞ് എന്റെ അപ്പന്റെ മാറോടൊന്ന് ചേർന്ന് നിൽക്ക്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ സ്നേഹം ഇന്ന് ഒന്ന് വർദ്ധിക്കട്ടെ. നീ പലതിന്റെ പിന്നാലെ പോയില്ലേ പ്രിയ ദൈവം, ഇതിലൊക്കെ വിട്ടുകളഞ്ഞിട്ട് നീ ഒന്ന് കർത്താവിനെ സ്നേഹിച്ചു തുടങ്ങ്. ആ കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ചിന്തിത്തത്, എല്ലാരും എല്ലാരും മുഖത്തു നോക്കി കാറി തുപ്പിയപ്പോഴും ആളറിയാൻ കഴിയാത്തവണ്ണ മുഖം വിരൂപമായി കിടന്നപ്പോഴും നിനക്ക് വേണ്ടി ഹല്ലേലൂയ അവസാന തുള്ളി രക്തം വരെയും ചിന്തിക്കൊടുത്ത അരുമരക്ഷനെ നീ ഒന്ന് സ്നേഹിച്ചു തുടങ്ങ്. ഈ ലോകത്തിൽ നീ ജീവിക്കുമ്പോ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ വിഷയത്തിന്റെ നടുവേ എന്റെ ദൈവം തമ്പുരാൻ നന്മ ഉളവാക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ലോകത്തിലെ കഷ്ടത കൊണ്ട് ഈ ലോകത്ത് നിനക്ക് നന്മ തരുന്നതിനോടൊപ്പം നിത്യത നീ പ്രതിഫലം വാങ്ങിക്കുവാൻ ദൈവം നിന്നെ ഓഹരിക്കാരാക്കും. ഇപ്പോഴക്കാലം നമ്മുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ. ഇവിടെ ലോകം നിന്നെ അംഗീകരിക്കുന്നില്ലായിരിക്കാം, ലോകം നിന്നെ മാറ്റി നിർത്തുന്നുണ്ടായിരിക്കാം, ലോകം നിന്നെ സ്തോത്ര പല കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ പ്രിയ ദൈവമക്കളെ, നീ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നിന്റെ ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നിൽ ഏൽപ്പിച്ചത് കൊണ്ട് നീ കർത്താവിനെ ഒന്ന് സ്നേഹിച്ച് മുന്നോട്ട് പോയാ നിനക്ക് വാടാത്തൊരു കിരീടത്തിന് വേണ്ടി നിന്നെയും ദൈവം ഓഹരിക്കാരാക്കും. ഹല്ലേലൂയ. അങ്ങനെ കർത്താവിനെ സ്നേഹിക്കാമോ? വചനത്തിൽ കാണുന്നു, അതേ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ കഷ്ടതയും ഓരോ പ്രയാസത്തിന്റെ അകത്തുനിന്നും ദൈവം നന്മ ഉളവാക്കും. അങ്ങനെ ഇന്ന് ഈ പകൽക്കാലം ഹല്ലേലൂയ, കഴിഞ്ഞ നാളുകളിൽ സ്തോത്രം ഹല്ലേലൂയ, നീ അനുഭവിച്ച ഓരോ കഷ്ടതയും പ്രതിസന്ധിയുടെ നടുവിൽ ഹല്ലേലൂയ, പ്രിയ ദൈവ പൈതലേ, ദൈവം നിനക്ക് നിൽക്കാൻ കൃപ തന്നിട്ടുണ്ടെങ്കിൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അതിനകത്ത് നിന്ന് ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ഒരു നന്മ ഉളവാക്കും. ഹല്ലേലൂയ. അത് ദേശങ്ങൾ അറിയും, രാജ്യങ്ങൾ അറിയും. ജോസഫിനെ ദൈവം ഉയർത്തിയത് സ്തോത്ര, അതേ സ്തോത്രം, മിസ്രയീമില് രണ്ടാമനായി ദൈവം ഉയർത്തുവാനായിട്ടിടയായി തീർന്നു. അവിടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ, ഹന്നയുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, ശമൂവേൽ ബാലൻ ഹല്ലേലൂയ, അതേ സ്തോത്ര, ദാൻ മുതൽ ബെർശേബ വരെ അറിയപ്പെടുന്ന ഒരു പ്രവാചകൻ ഹല്ലേലൂയ. അതേ സ്തോത്ര, പത്രോസിന്റെ ജീവിതത്തിൽ അവന്റെ പടക് മാത്രം നിറയല്ല, ചെറു പടകുകൾ കൂടി അനുഗ്രഹമാക്കി തീർത്തു. യോബിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ഇരട്ടിയാക്കി ദൈവം കൊടുത്തു. അങ്ങനെ ഇന്ന് നീ അനുഭവിക്കുന്ന ചില കഷ്ടതകൾ, കഴിഞ്ഞ ദിനങ്ങളിൽ നീ അനുഭവിച്ച ചില പ്രതിസന്ധികൾ, അതിനകത്തൊരു നന്മ വെളിപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന സകലത്തിൽ നിന്നും ദൈവം നന്മ ഉളവാക്കും. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ അറിഞ്ഞ് കർത്താവിനോട് ചേർന്ന് നിൽക്കുക. പ്രിയ ദൈവ പൈതലേ, നിന്റെ മേൽ സകലതും ശത്രു കൊണ്ടുവന്നതിനെ ദൈവം നന്മയ്ക്കാക്കി തീർക്കും. ദൈവം നിന്നെ ഒരു അനുഗ്രഹവും അത്ഭുതമാക്കി നിർത്തും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ജീവിതത്തിൽ കഷ്ടതയുടെ പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവേ, അവരെ തളർന്നു പോകാതെ നിൽപ്പാൻ അമിത ബലം ദൈവം കൊടുക്കണം കർത്താവേ. അപ്പൊ അത് സകലത് നന്മയ്ക്കാക്കി തീർക്കട്ടെ. ശത്രു കൊണ്ടുവന്ന സകലതിനെയും ഇവരുടെ കഷ്ടത കൊണ്ട്, ഇവരുടെ രോഗം കൊണ്ട്, ഇവരുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തീരുമെന്ന് പറഞ്ഞെടുത്തുന്ന ചില നന്മകൾ, ചില നന്മകൾ, ആരോഗ്യത്തിന്റെ അനുഭവങ്ങൾ, വിടുതന്റെ നന്മകൾ, ഹല്ലേലൂയ, ആത്മീയത്തിലുള്ള അഭിവൃദ്ധിയുടെ നന്മകൾ യേശുവിന്റെ നാമത്തിൽ തലമുറയുടെ മേലുള്ള ദൈവിക വാഗ്ദത്തങ്ങളുടെ ഹല്ലേലൂയ നന്മകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്ര. സകലമാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി ഏൽപ്പിക്കുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.